നമസ്കാരം. ഇന്നലെ വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായി. നിരവധി വീടുകൾ ഒലിച്ചുപോയി. നിരവധി പേർക്ക് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പേർ പേർ ഇതുവരെ മരണപ്പെട്ടു എന്നാണ് ഔദ്യോഗികമായി പുറത്തു വന്നിരിക്കുന്ന കണക്ക്. ഒരുപാട് പേരെ കാണാതായി. അപ്പോഴൊക്കെയും നമ്മുടെ സൈന്യം വന്നു, ബാക്കി ഫോഴ്സുകളെല്ലാം അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് നമ്മുടെ മുഖ്യമന്ത്രി പോലീസിൻ്റെ ആവശ്യത്തിനെന്ന് പറഞ്ഞ് ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ടിട്ട് എട്ട് മാസമായി. എൺപത് ലക്ഷം രൂപയാണ് പവൻ ഹംസ് ഏവിയേഷൻ കമ്പനിയിൽ നിന്ന് വാടകയ്ക്കെടുത്ത ഈ ഹെലികോപ്റ്ററിൻ്റെ ഒരു മാസത്തെ വാടക. ഇതിൻ്റെ ഹാങ്ങിങ് യൂണിറ്റ് ചാലക്കുടിയിലാണ്. അപ്പോൾ ഇന്നലെ വന്ന വിശദീകരണം എന്ന് പറഞ്ഞാൽ ഈ ഹെലികോപ്റ്ററിന് കാ പ്രതികൂല കാലാവസ്ഥ മൂലം പറക്കാൻ കഴിഞ്ഞില്ല എന്ന എന്നുള്ളതാണ് ഇന്നലെ വന്നത്. അപ്പോൾ പിന്നെ നേവിയുടെ ഹെലികോപ്റ്ററും മിലിറ്ററിയുടെ ഹെലികോപ്റ്ററൊക്കെ വന്നല്ലോ, അതെങ്ങനെയാണ് വന്നത്? എയർഫോഴ്സിൻ്റെയൊക്കെ ഹെലികോപ്റ്റർ വന്നിട്ടുണ്ടായിരുന്നല്ലോ വയനാട്ടിൽ, അതും ഹെലികോപ്റ്ററാണല്ലോ. അപ്പോൾ പിന്നെ എന്തിനാണ് ഇതുപോലൊരു ഡമ്മി എടുത്തിട്ടിരിക്കുന്നത്? കാരണം നമ്മൾ ഇതുപോലുള്ള അവസരങ്ങളിലാണ് ഇത് പറയാനുള്ള ശരിയായ സമയം. ജനങ്ങളുടെ മനസ്സിൽ അത് കൂടുതൽ എത്തണമെങ്കിൽ, ജനങ്ങൾ ചിന്തിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഓ പിണറായി വിജയൻ ഇങ്ങനെയാണ്, പിണറായി വിജയൻ ഇങ്ങനെയേ പോകൂ എന്നുള്ള ഒരു ചിന്താഗതി ജനങ്ങളുടെ മനസ്സിൽ അടിയുറച്ചു പോയി. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ ജനങ്ങൾക്ക് കൂടുതലൊരു പിന്നെ അവർ കൂടുതൽ ഓർമ്മിക്കാൻ തക്ക കാരണമാകും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഒരു ഹെലികോപ്റ്റർ എടുത്ത് വാടകയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമോ, വെറും അഞ്ചേ അഞ്ച് തവണയാണ് ആ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പിണറായി ഈ പറയുന്ന വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്റർ പറന്നത്. അന്ന് അതിൻ്റെ വാടക ഏകദേശം ഒരു കോടി എൺപത് ലക്ഷമോ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും ഒരു വർഷം ഈ ഹെലികോപ്റ്റർ എടുത്ത് വാടകയ്ക്ക് ഇട്ടിരുന്നത് വകയിൽ നമ്മുടെ പൊതു ഖജനാവിൽ നിന്ന് ചെലവാക്കിയത്, അതായത് ഈ ഹെലികോപ്റ്ററിൻ്റെ വാടക, പിന്നെ അതിൻ്റെ പാർക്ക് ചെയ്യുന്ന ഗ്രൗണ്ടിൻ്റെ വാടക, ഇതെല്ലാം കൂടി ചേർത്ത് ഇരുപത്തിരണ്ട് കോടി ചില്ലുവാനും രൂപ, അതായത് ഏകദേശം ഇരുപത്തിമൂന്ന് കോടിയോളം രൂപയാണ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത് വെറുതെ ഇട്ടിരുന്നതിന് വേണ്ടി നമ്മുടെ പൊതു ഖജനാവിൽ നിന്ന് ചെലവഴിച്ചത്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും പല വിമർശനങ്ങളുണ്ടായിട്ടും ഒന്നും ഗൗനിച്ചില്ല. അതായത് ജനങ്ങളുടെ വാക്കിനോ പ്രതിപക്ഷത്തിൻ്റെ വാക്കിനോ ഒന്നിനും ഒരു വില കൊടുക്കാതെ രണ്ടാമത് വീണ്ടും ഒരു ഹെലികോപ്റ്റർ എടുത്ത് വാടകയ്ക്ക് ഇട്ടിട്ട് ഇപ്പം ഏഴോ എട്ടോ മാസമായി. ഇതിനിടയ്ക്കിൽ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ തവണ മാത്രമാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇടയ്ക്ക് നക്സലുകളുടെ നിരീക്ഷണത്തിനൊക്കെ ഒന്ന് പറഞ്ഞിട്ട് അട്ടപ്പാടിയിൽ കൊണ്ടുവന്നു. അട്ടപ്പാടിയിൽ ഈ ഹെലികോപ്റ്ററിന് ഇറങ്ങാൻ പറ്റിയില്ല. അന്നും പറഞ്ഞത് കാലാവസ്ഥ പിന്നെ പ്രതികൂലമായതുകൊണ്ടാണ് ഈ ഹെലികോപ്റ്ററിന് ഇറങ്ങാൻ കഴിയാത്തത്, ലാൻഡ് ചെയ്യാൻ കഴിയാത്തത് എന്നാണ്. ഇന്നലെ തന്നെ നമ്മുടെ മന്ത്രി കെ രാജനും പിന്നെ വേറെ ഏതോ ഒരു മന്ത്രിയും കൂടി ഹെലികോ ഈ ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് പുറപ്പെടാനൊരുങ്ങി. പക്ഷേ ഈ ഹെലികോപ്റ്റർ പ്രതികൂല കാലാവസ്ഥ കാരണം പറക്കാൻ കഴിയാത്തത് കൊണ്ട് അവരിവിടുന്ന് പ്രത്യേക വിമാനത്തിലാണ് പോയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ടും എവിടം വരെ പോകാൻ പറ്റി? കോഴിക്കോട് വരെ പോകാൻ പറ്റിയുള്ളൂ. വെറും പതിനൊന്ന് മണിക്കൂർ യാത്ര. ഇവർ ഓടിപ്പടഞ്ഞ് ഇവിടെ നിന്ന് അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? കോഴിക്കോട് പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഇവിടെ നിന്ന് രണ്ട് മന്ത്രിമാർ ഓടിപ്പടഞ്ഞ് ഇത്രയും പിന്നെ പൊതുഖജനാവിൽ നിന്ന് വിമാന ടിക്കറ്റ് മുടക്കി പോയിട്ട് എന്ത് കാര്യമാണ്? ഇവർ ആസ്വദിക്കുകയാണ്, ജീവിതം ആസ്വദിക്കുകയാണ്. ഈ ഒരു മന്ത്രിമാർക്ക് റോഡ് മാർഗം പോകാം, അല്ലെങ്കിൽ ട്രെയിൻ മാർഗം പോകാം. എന്തായാലും വയനാട്ടിലേക്ക് പിന്നെ ട്രെയിൻ ഗതാഗതമില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് വന്നാലും കോഴിക്കോട് വരെ പോകാൻ കഴിയുമെന്നുള്ള കാര്യം ഇവർക്കറിയാം. അപ്പോൾ അവർ അതിനൊന്നും മുതിരാതെ ജനങ്ങൾക്ക് ജനങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ എന്തൊക്കെയോ ചെയ്യും. ഇത് കുറ്റം പറയുകയല്ല കേട്ടോ, കുറ്റം പറയുകയാണെന്ന് നിങ്ങൾക്ക് തോന്നരുത്. ഇവർ കാണിക്കുന്ന ഈ പിടിപ്പുകേടിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പം തന്നെ ഈ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് അവർ ഞങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നു, ഞങ്ങളുടെ മന്ത്രിമാർ അങ്ങോട്ട് പോകുന്നു, ഞങ്ങളുടെ മന്ത്രിമാർ ഇങ്ങോട്ട് പോകുന്നു, അവർ ഏകോപിപ്പിക്കുന്നു, അത് ചെയ്യുന്നു, ചപ്പ് ചെയ്യുന്നു, ചവർവാരുന്നു എന്നൊക്കെയുള്ള ഒരു തോന്നൽ ജനങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടാക്കാനാണ് ഈ മന്ത്രിമാർ ഇത്രയും ഫ്ലൈറ്റ് ടിക്കറ്റിന് കാശ് മുടക്കി കോഴിക്കോട് ചെന്നിറങ്ങി അവിടുന്ന് അങ്ങോട്ട് പോയത്. അതുപോലെയാണ് ഇപ്പോൾ പിന്നെ എന്തിനാണ് ഈ ഹെലികോപ്റ്റർ എടുത്ത് വാടകയ്ക്ക് ഇട്ടിരിക്കുന്നത്? നിങ്ങൾക്കറിയാമോ, എൺപത് ലക്ഷം രൂപയാണ് ഒരു മാസം കൊടുക്കുന്ന വാടക. ഹെലികോപ്റ്ററിന് കൊടുക്കുന്ന വാടക എൺപത് ലക്ഷം രൂപയാണ്. ഒരു സാ ഒരു പ്രായമായ ഒരു വയസ്സായ ഒരാൾക്ക് കൊടുക്കേണ്ട ക്ഷേമ പെൻഷൻ എത്ര രൂപയാണ്? ആയിരത്തി അറുന്നൂറ് രൂപ. അത് തന്നെ ഏഴ് മാസമോ എട്ട് മാസമോ എന്തോ പെൻഡിങ് ആണ്, കൊടുത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് എൺപത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എത്ര പേർക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയും? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് വെറും ഒരു പ്രഹസനവും ഈ പൈസ ധൂർത്തടിക്കാനും ഒക്കെയുള്ളൊരു മാർഗം മാത്രമല്ലേ. ജനങ്ങളോട് എന്തോ ഒരു അടങ്ങാത്ത പകയുള്ളത് പോലെയാണ് പിണറായി വിജയൻ്റെയും ഈ സി പി എമ്മിൻ്റെയും പെരുമാറ്റം. ഒന്നുകിൽ ഒരു പാർട്ടി സെക്രട്ടറി ഉണ്ട്, ഈ പാർട്ടി സെക്രട്ടറിക്ക് പറയാം, അത് പാർട്ടി സെക്രട്ടറിക്ക് ഒരു വോയിസ് ഇല്ല. കാരണം ഇതിൻ്റെ എല്ലാം പിന്നെ തലതൊട്ടപ്പൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണല്ലോ. പിണറായി വിജയനെ കാണുമ്പോൾ നിക്കറിൽ മൂത്രമൊഴിച്ച് നിൽക്കുന്നവരാണ് ഈ പറയുന്ന മുതിർന്ന മുതിർന്ന നേതാക്കളും ഇവിടുത്തെ മാധ്യമങ്ങളും എല്ലാവരും അങ്ങനെ തന്നെയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പിണറായി വിജയനെ കാണുമ്പോൾ നിക്കറിൽ മുള്ളി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അവർ പറയുന്നത്, പക്ഷേ ഇത് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തിരുത്തണ്ടേ? ജനങ്ങളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പോൾ ഈ ഒരു രീതിയിലാണെങ്കിൽ പോലും ഇനി ഒരു മൂന്നാം തവണയും പിണറായി സർക്കാർ തന്നെ അധികാരത്തിൽ വരും. കാരണം കേരളത്തിൻ്റെ പോക്ക് ബംഗാൾ എങ്ങനെയാണോ അങ്ങോട്ടേക്കാണല്ലോ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളം ഇനി പടു നാശത്തിൻ്റെ പടുകുഴിയിലാണ് ഇപ്പോഴും. പൂർണ്ണനാശത്തിലേക്ക് പതിക്കണമെങ്കിൽ ഒരു തവണ കൂടി പിണറായി സർക്കാർ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനുള്ള ശ്രമം ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങൾ ചോദ്യം ചെയ്യാനില്ലേ? എൺപത് ലക്ഷം രൂപ വെറുതെ കൊടുത്തിട്ട് ഈ ഒരു ഹെലികോപ്റ്റർ എടുത്ത് വാടകയ്ക്ക് ഇട്ടിട്ട് എന്തുകൊണ്ടാണ് അത്, എന്ത് കാരണത്താലാണ് ഇതെടുത്ത് വാടകയ്ക്ക് ഇടുന്നത്? ഇപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ആംബുലൻസായി, എയർ ആംബുലൻസായി ഉപയോഗിക്കാമെന്നൊക്കെയാണ് ഇവർ തള്ളിയത്. ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നീലകണ്ഠ ശർമ്മ എന്നാണ് തോന്നുന്നു ഒരു അഭിഭാഷകൻ്റെ ഹൃദയവുമായി മസ്തിഷ്ക മരണം സംഭവിച്ച ഒരു അഭിഭാഷകൻ്റെ ഹൃദയവുമായി ഇവിടുന്ന് നേവിയുടെ ഹെലികോപ്റ്റർ അന്ന് ഒരു ലക്ഷം രൂപയോ മറ്റോ ആണ് അതിൻ്റെ വാടക. അപ്പോൾ എന്നും നമുക്കിത് പറക്കേണ്ട കാര്യമില്ലല്ലോ. ഈ ഹെലികോപ്റ്റർ ഈ നേവി ഇതിൻ്റെ എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്ററോ നേവിയുടെ ഹെലികോപ്റ്ററൊക്കെ വാടകയ്ക്ക് കിട്ടുമല്ലോ. ഇത് വാടകയ്ക്ക് എടുത്ത് പോയാൽ പോരെ? അന്നത്തെ കാലത്ത് അടിയന്തര ഘട്ടങ്ങളിൽ വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയോ ഒന്നര ലക്ഷം രൂപ അങ്ങേറ്റം പോയാൽ രണ്ട് ലക്ഷം രൂപയല്ലേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഈ മാസം തോറും എൺപത് ലക്ഷം രൂപ കൊടുക്കുന്നത്? ജനം നട്ടം തിരിയുകയാണ്. ഈ ആയിരത്തി അറുന്നൂറ് രൂപ, പക്ഷേ പല സ്ഥലങ്ങളിലും ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടുന്നില്ല. കാരണം കൊണ്ടു കൊടുക്കുന്നവർ ആയിരത്തി നാനൂറ് രൂപയ്ക്കേ കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ കൃത്യമായിട്ട് തെളിവുകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ അത് നിങ്ങൾക്ക് പലർക്കും അറിയാൻ കഴിയും. ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ വെച്ച് പിടിക്കുകയാണ് അവരുടെ ആ പാവങ്ങളിൽ നിന്ന്. ഇതൊക്കെ പറയുമ്പോൾ ചിലർക്കൊക്കെ പൊള്ളും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ആ പാവങ്ങൾ കഞ്ഞി കുടിക്കാൻ വകയില്ലാതെ കിടക്കുമ്പോഴാണ് ഈ ഹെലികോപ്റ്റർ എടുത്ത് വാടകയ്ക്ക് ഇടുന്നത്. എന്നിട്ട് കേന്ദ്രത്തിനൊന്നും തന്നില്ലേ, കേന്ദ്രമൊന്നും തന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം പറയുന്നത് എന്താണ്?
കേന്ദ്ര കേരളത്തിൻ്റെ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടായില്ലെന്നാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ ഇത് ഇതോടൊപ്പം പറയാൻ ആഗ്രഹിക്കണം. എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഷിരൂർ ദുരന്തം നടന്നു. ഈ ഷിരൂർ ദുരന്തം നടന്നപ്പോൾ അന്നു മുതൽ ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. എനിക്ക് അറിയാം, ആദ്യത്തെ ദിവസങ്ങളിൽ, ഈ ദുരന്തമുണ്ടായി ആദ്യത്തെ ദിവസങ്ങളിൽ ചെറിയൊരു അലംഭാവം കർണാടക സർക്കാർ കാണിച്ചിരുന്നു, ശരിയാണ്. അതിനുശേഷം കേരളത്തിലെ ജനപ്രതിനിധികളും മറ്റും ഇടപെട്ടതോടെ കാര്യങ്ങൾ കൂടുതൽ സ്പീഡപ്പായി, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഒരു മനുഷ്യന് കഴിയുന്ന, അതായത് മനുഷ്യന് കഴിയുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു. അതിനുശേഷം എങ്ങനെയൊക്കെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചാലും എത്രയൊക്കെ കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാലും നമുക്കൊരു മനുഷ്യനെന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും അവർക്ക് അവർ കർണാടക സർക്കാർ കഴിയാവുന്നതെല്ലാം ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്നും നമ്മുടെ സംസ്ഥാന സർക്കാരും ഈ അന്തം കമ്മികളും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ഇത് നിങ്ങൾ ഫലപ്രദമായി ചെയ്യുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞു. ഇത് ഞങ്ങൾ നേരത്തെ അറിയിക്കേണ്ടത് മറ്റേയാണ് മറിച്ചാണ്, ഞങ്ങളുടെ ഇവിടെ നിന്ന് നമ്മുടെ ഫോഴ്സ് പോയിരുന്നല്ലോ, നമ്മൾ ഇത് ഞങ്ങൾ നേരത്തെ അറിയിച്ചില്ലെങ്കിൽ ഞങ്ങളിത് ഏകോപിപ്പിച്ച്, അങ്ങനെയാണെങ്കിൽ പിണറായി വിജയനൊക്കെ നേരത്തെ ഒരു കത്ത് കൊടുക്കാമല്ലോ, ഞങ്ങൾ ഇത്തരം സ്ഥലങ്ങളിൽ ഇത് ചെയ്ത് വിജയ വിജയമായി പൂർത്തീകരിച്ചിട്ടുണ്ട്, പല ദുരന്ത മുഖങ്ങളെയും ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്, പല പ്രതിസന്ധികളും ഞങ്ങൾ തരണം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ ഫോഴ്സ് അവിടെ വരും, നിങ്ങൾ ഏകോപിപ്പിച്ചോളൂ, നിങ്ങളുടെ ഉദ്യോഗസ്ഥർ ഏകോപിപ്പിച്ചോളൂ, പക്ഷേ ഞങ്ങളുടെ ഫോഴ്സ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാം എന്ന് പറയാനുള്ള ഒരു മനസ്ഥിതി അല്ലെങ്കിൽ ഒരു ചങ്കൂറ്റം എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ കാണിക്കാതിരുന്നത്? ഇനി മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോഴും കർണാടക സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കർണാടക സർക്കാർ ആണെന്നുള്ളതല്ല നമ്മുടെ വിഷയം, പക്ഷേ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കവളപ്പാറയിൽ നടന്ന ദുരന്തം, കവളപ്പാറ ദുരന്തത്തിൽ നാൽപ്പതോളം മൃതദേഹങ്ങൾ ഇനിയും കണ്ടുകിട്ടാനുണ്ട്, അറിയാമല്ലോ. ആ നാൽപ്പത് അതെവിടെയാണ്? കവളപ്പാറ കേരളത്തിലാണ്. ഈ കേരളത്തിൽ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ്? മനുഷ്യർക്ക് കഴിയുമെങ്കിൽ എന്തായാലും നമ്മുടെ ഫോഴ്സിന് കഴിയുമെങ്കിൽ അവർ തീർച്ചയായും അത് കണ്ടെത്തിയേനെ. ആ നാൽപ്പതോളം മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ നഷ്ടപരിഹാരം, കാരണം മരണപ്പെട്ടത് കൊണ്ട് നഷ്ടപരിഹാരം തുക കുറഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും ഈ നാൽപ്പതോളം മൃതദേഹങ്ങൾ ഇപ്പോഴും കവളപ്പാറ മണ്ണിനടിയിൽ കിടക്കുകയാണ്. അങ്ങനെ കിടക്കുമ്പോഴാണ് കർണാടക സർക്കാരിനെ ഈ സംസ്ഥാന സർക്കാർ കുറ്റം പറയുന്നത് എന്നുകൂടി ഓർക്കണം. അതൊരു വലിയ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയും നമുക്ക് ഹെലികോപ്റ്ററിലേക്ക് തന്നെ മടങ്ങി വരാം. കാരണം ഇപ്പോൾ ഈ ജനങ്ങൾ ചോദിക്കണം, നമ്മൾ ചോദ്യം ചെയ്യാതിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. എന്തും ജനങ്ങൾ സഹിക്കും, കേരളത്തിലെ ജനങ്ങൾ എന്തും സഹിക്കും, പേടി പേടിത്തൊണ്ടന്മാരാണ്, അവന്മാർ ഞങ്ങളെ പേടിയാണ്, മറ്റേതാണ് മറിച്ചാണ്, ഈ ഒരു ധാരണയുള്ളത് കൊണ്ട് ഇവർ ഇവരെന്തും ചെയ്യും. കാരണം ഒന്നുമില്ല, നമ്മളെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അതുപോലെ സർക്കാരിൻ്റെ എല്ലാ സേവനങ്ങൾക്കും അവർ നിരക്ക് കൂട്ടി. സാധാരണക്കാരൻ്റെ നടു ഒടിയുന്നൊരവസ്ഥയാണ്. ചരിത്രത്തിൽ തന്നെ ഏറ്റവും വിലക്കയറ്റം ഉള്ള ദിവസം ഒരു സമയമാണിത്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, കെ എസ് ഇ ബിയുടെയൊക്കെ എന്തെല്ലാം പേര് പറഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കുന്നത്. മീറ്ററിൻ്റെ വാടക, പിന്നെ ഇയർലി റെൻറ്റ്, ഇതിങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പിടുങ്ങുന്നത്. അപ്പോൾ എന്തും ചെയ്യാം, ഈ കൊടുക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ.
കേന്ദ്ര സർക്കാരിൽ നിന്ന് കടം കിട്ടണമെങ്കിൽ അതിനൊരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞാൽ കിട്ടില്ല. അവിടെ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് ഇവിടെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാനേ വരുള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം നമ്മുടെ നടുവിന് അടിച്ചേൽപ്പിക്കുകയാണ് ഇവർ. അപ്പോൾ ഇപ്പോഴും നമ്മൾ കഴിഞ്ഞ എട്ട് വർഷമായി നമ്മൾ വണ്ടിക്കാളകളെ കാളകളെ പോലെ കേരളത്തിലെ ജനങ്ങൾ വലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈ അന്തംകമ്മികൾക്കൊന്നും അത് പ്രശ്നമില്ല. കാരണം അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പിണറായി വിജയൻ ഒന്ന് അപ്പിയിട്ട് വെച്ചിട്ട് അത് അരച്ച ചന്ദനമാണെന്ന് പറഞ്ഞാൽ അതിൽ ചൂണ്ടുവിരൽ മുക്കി നെറ്റിയിൽ നീളത്തിൽ കുറിയും വരച്ച് അന്തസ്സായിട്ട് നടന്നു പോകുന്നവരാണ് അന്തംകമ്മികൾ. അതുകൊണ്ട് അവരെക്കുറിച്ച് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. എന്നാലും മറ്റ് കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ട്. അതിൽ പിന്നെ മറ്റുള്ളവർ ചിന്തിക്കണ്ടേ, എന്തിനാണ് ഇതെല്ലാം വലിക്കാൻ? നമ്മൾ നമ്മളല്ലേ ഉള്ളൂ. നമ്മുടെ ഒരു തലമുറയുണ്ട്. നമുക്ക് ഒരു സമ്പാദ്യമോ ഒന്നും ഒരു ഒന്നും സമ്പാദിക്കാനോ ഒന്നും പറ്റില്ല. കാരണം ഇന്ന് കിട്ടുന്ന പണം കൊണ്ട് ഇന്നത്തെ കാര്യങ്ങൾ നടത്താനേ പറ്റൂ. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, കറണ്ട് ചാർജ് ഉൾപ്പെടെ, പിന്നെ ആഹാരം ഉൾപ്പെടെ, അങ്ങനെ വെള്ളക്കരം ഉൾപ്പെടെ ഓരോ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ നമുക്ക് ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ മാസവും നമുക്ക് അധിക ചിലവ് ഇങ്ങനെ അടിച്ചേൽപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് സർക്കാർ. ആ ഘട്ടത്തിലാണ് ഒരു ഹെലികോപ്റ്റർ എടുത്ത് വാടകയ്ക്ക് ഇട്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഒരു കാര്യം കൂടി ഞാൻ തമാശ രൂപേണ പറയുകയാണ്. ഈ ഹെലികോപ്റ്റർ ആർട്ട് ഡയറക്ടറെ കൊണ്ട് പിന്നെ ഇതെന്താണ് കാർഡ്ബോർഡിലോ അതുപോലുള്ള എന്തെങ്കിലും ഈ സിനിമ സെറ്റ് ഇടും പോലെ ഉണ്ടാക്കി വെച്ചിരിക്കണമെന്ന് അറിയാൻ വയ്യ. കാരണം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഈ സർക്കാർ ഇതല്ല ഇതിലപ്പുറവും ചെയ്യും. കാരണം നമ്മൾ പുറത്ത് നിന്ന് നോക്കുമ്പം ആ ഹെലികോപ്റ്റർ നമ്മുടെ സർക്കാർ വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്റർ കിടപ്പുണ്ട്, പക്ഷേ അത് വെറും ഡമ്മിയാണോ എന്ന് കൂടി ആ ചാലക്കുടിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് നോക്കിയാൽ നന്നായിരുന്നു. എന്തായാലും ഇതൊക്കെ ജനങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. സർക്കാരിൻ്റെ കള്ളത്തരങ്ങൾ, ഈ പറയുന്ന കള്ളത്തരങ്ങൾ നമ്മൾ പൊളിച്ച് ഇതുപോലെ ഈ ഇത്തരം ഘട്ടങ്ങളിൽ ചിന്തിക്കണം, ചിന്തിച്ച് തന്നെ പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ ഇനിയും ഈ നാട് കൂടുതൽ ദുരിതത്തിലേക്ക് തന്നെ പോകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.